ജൂൺ നാലിന് പ്രതിപക്ഷ സഖ്യം ഇന്ത്യ അധികാരത്തിൽ വരുമെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് aravindkejriwal. രാജ്യത്ത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമാണെന്നും ജനം modi സർക്കാരിന്റെ നടപടികളോട് രോഷത്തിലാണെന്നും ഡൽഹി മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ bjp യെയും പ്രധാനമന്ത്രി narendramodiയെയും രൂക്ഷമായ ഭാഷയിലാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ aravindkejriwal വിമർശിക്കുന്നത്.
ഡൽഹി സർക്കാരിന്റെ സൗജന്യ വൈദ്യുതിയും ചികിത്സയും മൊഹല്ല ക്ലിനിക്കുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ നിർത്തണമെന്നാണ് പ്രധാനമന്ത്രി narendramodi ആഗ്രഹിക്കുന്നതെന്ന് aravindkejriwal പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും ആം ആദ്മി പാർട്ടിയെ എങ്ങനെ തകർക്കാമെന്ന ചിന്ത മാത്രമാണ് പ്രധാനമന്ത്രിക്കെന്നും aravindkejriwal കൂട്ടിച്ചേർത്തു. ഡൽഹിയിലും പഞ്ചാബിലും മാത്രം അധികാരത്തിലുള്ള ചെറിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അങ്ങനെയുള്ള പാർട്ടിയെ തകർക്കാൻ modi ശ്രമിക്കുകയാണ്. ഇല്ലാത്ത കേസിന്റെ പേരിലാണ് തന്നെ ജയിലിലടച്ചതെന്നും ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്ന modiക്ക് ജനം മറുപടി നൽകുമെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. ഡൽഹിയിലും ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണ യോഗത്തിൽ bjp യെ കടന്നാക്രമിച്ച aravindkejriwal B J P അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്നും പ്രതിപക്ഷ സഖ്യം ഇന്ത്യ സർക്കാർ രൂപീകരിക്കുമെന്നും പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയതിലൂടെ തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ aravindkejriwal പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ പ്രചാരണത്തിന്റെ മുൻനിരയിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. bjp യെയും modiയെയും കടന്നാക്രമിക്കുന്ന സമീപനമാണ് കെജ്രിവാൾ തന്റെ പ്രസംഗത്തിൽ സ്വീകരിക്കുന്നത്. Amrita News, New Delhi.